ഹായ്. ഇപ്പം രാത്രിയല്ല കേട്ടോ, അല്ലേ? ആരുമല്ല, ഞാനാണ് കുട്ടി. ഞങ്ങൾ തലശ്ശേരിക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ, ഇത് ഇറങ്ങി കേട്ടോ. 4 മണി, 4 മണിയല്ല, 4:45, 5 മണി ആവണേ ഉള്ളൂ. 5 മണിക്ക് ഇറങ്ങണം, എന്നാലാണ് 6 മണിയാകുമ്പോഴേക്കും അവിടെ ചെന്ന് നേരത്തെ പയ്യെ കയറിയൊക്കെ ഇരിക്കാമല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് അല്ലെങ്കിൽ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ.
ഏതൊക്കെയാ?
ഇത് തന്നെ മൂന്ന്.
ഈ മൂന്നാ.
ആ, നമ്മൾ രാവിലെ 5 മണിക്ക് തന്നെ ഞങ്ങൾ പോയത് കൊണ്ട് നമുക്ക് ട്രെയിനിൽ തിരക്കൊന്നും ഉണ്ടായില്ല. റിസർവേഷൻ ആണെങ്കിലും എല്ലാവരുമൊക്കെ വന്നേ ഉള്ളൂ. പിന്നെ കുറേ പേരൊക്കെ എറണാകുളത്ത് നിന്ന് എല്ലാവരും തന്നെ വന്നെന്നില്ലല്ലോ, കുറേ പേരൊക്കെ വന്ന വഴിക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് കയറും. അപ്പോൾ നല്ല ഉദയസൂര്യനെയൊക്കെ കണ്ട് അടിപൊളി കാഴ്ചകളായിട്ട് നമുക്ക് തലശ്ശേരിക്ക് പോകാം. പിന്നെ പോകുന്നത് എന്താണെന്നറിയോ, ഒരു കല്യാണം ഉണ്ട് കേട്ടോ. നല്ല അടിച്ച് പൊളിച്ച് കല്യാണമൊക്കെ കൂടിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ നമുക്ക് ഒരുപാട് ലെങ്തി ആവാണ്ടിരിക്കാനായിട്ട് 2 വീഡിയോ ആയിട്ട് നമുക്ക് ഇടാം കേട്ടോ. നല്ല തലേന്നത്തെ അടിപൊളി ഡാൻസും പരിപാടികളും എല്ലാം ഉണ്ട്. പിന്നെ കല്യാണത്തിന് പോയിട്ട് അവിടെ വെച്ച് കസിൻസ്, അവരുടെ റിലേഷൻസ് എല്ലാവരെയും കണ്ട വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമുക്കതെല്ലാം കാണണം. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് ചെയ്തിട്ട് വേണം നമ്മുടെ വീഡിയോ കാണാനായിട്ട്, മറക്കല്ലേ. ഇഷ്ടമായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പറയുന്നു, ഒരു ലൈക്ക് പ്ലീസ്. എന്തായാലും എന്താ നമ്മുടെ അടിപൊളി കാഴ്ചകളുണ്ട്. അതിരാവിലെ തന്നെ മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനിടയ്ക്കോടെ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നു. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ ഉച്ച ഒരു 11 മണിയോടുകൂടി വീട്ടിലേക്ക് എത്തി. അതിനുശേഷം അവിടുന്ന് നേരെ കല്യാണ വീട്ടിലേക്ക് സ്റ്റാൻഡ് വിട്ടു. അവിടെ ചെന്നിട്ട് എന്തായിരുന്നു ഉച്ചക്കലത്തെ ചോറും സാമ്പാറും അവരുടെ പച്ചടി, തോരൻ, അങ്ങനെ അച്ചാറ്, അങ്ങനെ എല്ലാം കൂട്ടി നല്ല ഫുഡായിരുന്നു കേട്ടോ ഉച്ചക്കലത്ത്. അതുപോലെ തന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഉഴുന്നുവട, ചട്നി, സാമ്പാർ, ചായ, അത് നന്നായിരുന്നു. അതും കഴിഞ്ഞ് ഇതെല്ലാം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ രാത്രി ആയപ്പോഴേക്കും സാറിനെന്താ വർത്താനം പറഞ്ഞും പരിപാടികൾ കണ്ട് ഓരോരുത്തർ കണ്ടിങ്ങനെ ഇരുന്നിട്ടൊക്കെ നമുക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, എടുത്തിട്ടില്ല ഞാൻ. പിന്നെന്താ രാത്രി ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നല്ല ഒന്നാം തരം സൂപ്പർ ചിക്കൻ ബിരിയാണി. അപ്പോൾ ആ ചിക്കൻ ബിരിയാണി എല്ലാം കഴിച്ച് പിന്നെ രാത്രി കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ വന്ന ടീമിൻ്റെയൊക്കെ പാട്ടുകൾ, പിന്നെ അതിനിടയ്ക്കോടെ നമ്മുടെ കരോൾ സംഘം എത്തി. അത് നല്ല അടിപൊളിയായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കരോള് ഓർക്കാപ്പുറത്ത് കരോള് വന്നത് തന്നെ നല്ലൊരു രസമായിരുന്നു കേട്ടോ. അങ്ങനെ കരോളെല്ലാം കണ്ട് പിന്നെ അവിടെയുള്ള കുട്ടികളുടെ മുതിർന്നവരുടെയൊക്കെ ആയിട്ടുള്ള ഡാൻസുകളും പാട്ടും അടിച്ചു പൊളിച്ച് എല്ലാവരും.
ആഹാ, സൂപ്പർ മഞ്ഞ് കണ്ടോ?
പിന്നെ തിരിച്ച് ഞങ്ങൾ വീണ്ടും വീട്ടിൽ പോയി കിടന്നുറങ്ങി. രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പിന്നെയും കല്യാണത്തിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ നമ്മുടെ തലേന്നത്തെ വിശേഷങ്ങളും പിറ്റേന്നത്തെ വിശേഷങ്ങളും ഒക്കെ അടങ്ങിയ വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ഇപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ ട്രെയിനിൽ പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ അങ്കമാലി എത്തി. അപ്പോൾ നമ്മുടെ എയർപോർട്ടാണ് കാണുന്നത് കേട്ടോ, കൊച്ചി എയർപോർട്ട്.
വിമാനങ്ങളൊന്നും ഇല്ലേ?
ഇവിടെ മൊത്തം സോളാറിൽ നിന്നാണ് കേട്ടോ വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടം പോലെ സോളാർ പാനലുകളാണ് ഈ കാണുന്നത്. ആ പറമ്പ് നിറച്ച് ആ കോമ്പൗണ്ടിൽ. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങേറ്റത്തായിട്ടാണ് നമ്മുടെ എയർപോർട്ട് വരുന്നത്. എന്തായാലും നമുക്ക് അങ്ങനെ പോയി കണ്ടിട്ടൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ പോകുന്ന വഴിക്കാണ് ഇതാ നമ്മുടെ ട്രെയിനിനെ പാസ് ചെയ്ത് ഓപ്പോസിറ്റിലേക്ക് ഒരാൾ പോണു. അപ്പോൾ ആശാനെ ഒന്ന് എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? നല്ല രസമുള്ളൊരു ക്ലിക്കായിട്ടില്ലേ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണേ. അപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോവാം. മഞ്ഞ് പറന്ന് കിടക്കണം. അങ്ങനെ നമ്മൾ തലശ്ശേരിയിൽ ഇറങ്ങി. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ റിസീവ് ചെയ്യാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഏതുപോലാണ്?
എരഞ്ഞോളി,
എരഞ്ഞോളി.
കരഞ്ഞോളി എന്നൊക്കെ പറയും പോലെ.
ഇത് ചെമ്മീൻ കേട്ടോ. അടിപൊളി അക്വേറിയാണല്ലോ. എന്താ ലൈറ്റ് വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ആരാണ് ഇതിൻ്റെ ഓണർ?
ഓണറ് സത്യ.
സച്ചാ.
ആ, അതിന്റെ.
പക്ഷെ ക്ലീനിങ് പരിപാടികളൊക്കെ
അത് മിഞ്ഞാന്ന് വന്ന് എല്ലാം ക്ലിയറാക്കി.
സച്ചിൻ പിന്നെ പക്ഷെ ബാംഗ്ലൂരല്ലേ ഉള്ളത്?
ഓന് ഇവിടെ ഉണ്ടല്ലോ.
ഇപ്പോഴല്ലേ?
അല്ല, ബാക്കി ദിവസം ഞാൻ
അല്ലാത്തപ്പോ ചെയ്യും. കാണുന്നത് ലൈറ്റ്.
ഉള്ളിലുള്ളത് ലൈറ്റ് ഇല്ല. ഉള്ളിലുള്ളത് മുല്ലപ്പൂ അങ്ങനെ എന്തോ സാധനം.
പാട്ട് കേക്ക്, പാട്ട് കേക്ക്, പാട്ട് കേക്ക്.